ശ്രീശങ്കർ എവിടെ സ്ഥലം ഞാൻ കൊച്ചിയിലായിരുന്നു ഇവിടത്തെ ബ്രാഞ്ചിലേക്ക് രണ്ടു മാസം അത്രയായിട്ടു ഒരു മങ്ങാരത്ത് ശ്രീധരൻ കറത്തെ അറിയോ ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ അങ്ങനെ വരട്ടെ ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത് ചായ ഒന്നും വേണ്ട ഓന ആദ്യായിട്ട് വരികല്ലേ ചായ കുടിച്ചിട്ട് പോയാ മതി അവിടെ ഇരിക്കു ബാങ്കിൽ നിന്ന് വന്നതാ പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ മങ്ങാട്ടത്തെയാ വലിയ കുടുംബക്കാരാ വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്ന ചേച്ചിക്ക് നോക്കാനല്ലേ മനസ്സിലായി മനസ്സിലൂടിയാൻ ഞാൻ ബാങ്കിൽ ഇൻസ്പെക്ഷൻ മനസ്സിലായി മനസ്സിലായി അതെ ലോണിന്റെ കാര്യത്തിൽ ഇങ്ങോട്ട് വരണ്ട അമ്മയ്ക്ക് ടെൻഷൻ ആവും ഞാൻ അങ്ങോട്ട് വന്നോളാം ഓക്കെ അല്ല അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല ഇല്ല വേണ്ട ഞാൻ വേണ്ട വേണ്ട ചായ ഓടിച്ചിട്ട് പോയാൽ മതി അല്ല വേണ്ട കുഴപ്പമില്ല ഇപ്പൊ വരാം അയ്യോ ആ കുട്ടി എവിടെ പോയി പോയോ അത് എനക്ക് വേണോട്ടോ ചായ ആ അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ തറവാടിന്റെ അന്തസ്സുണ്ടാന്ന് പറഞ്ഞ് ലോണെടുത്ത് വാങ്ങിയതാ പശുക്കൾ എന്ത് പറയാനോ

ടി നീ പോയിട്ടേ ഒരു ഏത് പടത്തിലെ പടത്തിലേട്ടാ പ്രായക്കര പാപ്പം പാട്ട് ഇടൂ നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ വേണ്ട ഇരുന്നോ രണ്ടും കൂടെ

എന്തിനാച്ചി ലവ് ജിഹാദാണോന്ന് അറിയാനാണോ ഒന്ന് ഞാൻ ഒരു ചോദിച്ചതല്ലേ അതെ നാളെ മേവിക്കാൻ പോകുമ്പോട്ട കാര്യം പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ല പറയുമെന്നും കുഞ്ഞിനു തോന്നുന്നുണ്ടോ കോളിജി

അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടോ ഞാൻ നല്ല മാറ്റിമോണിയും സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ ആലോചിക്കില്ല എന്നിട്ട് എന്തിനാറായിട്ട് ലിങ്ക് ചെയ്യാനാണോ പ്രായൊക്കെ ആയിട്ടുണ്ട് പിന്നെ ോ തീർന്നില്ല കെ സി ബി ബില്ല് അടച്ചോ എന്തുവാ അല്ല കറക്റ്റ് ടൈം അല്ല ഓൺലൈനില് അടയ്ക്കാൻ പറ്റുമോ അത് പോസ്റ്റ് പോവാൻ പറ്റുമോ ആരമ്മ

നിങ്ങടെ പങ്ക പറഞ്ഞില്ലേ വരണ്ടെ വന്നിട്ട് എന്നെ ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അത് ഇവിടെ ഉണ്ടായിരുന്നില്ലേ അതെ അതാ നല്ല മോചി തോന്നിയത് മോളെടുത്ത ഇവിടെ തന്നെ നാരകത്തറിയാലേ ഓ നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന്റെ കുറിപ്പിന്റെ മോള് അങ്ങനെ വരട്ടെ നമ്മളെ ഒരേ കരയോ പെട്ടെന്ന് മോകോ എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ കൊച്ചിലെ കണ്ടതല്ലേ വാ മോള് വന്ന് ഭക്ഷണം നീ ഭക്ഷണ എനിക്കിഷ്ടായി നല്ല അമ്മ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് ആ വന്ന ചേച്ചി ആരാ നമ്മക്ക് അവൻ അവൻറെ വയറ്റി മനസ്സിലാവും ഇത് വെച്ചോ പറഞ്ഞേക്കാണുമ്പോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ അമ്മയുടെ പൊന്നിപ്പോയിട്ട് ചേട്ടാ എൻ്റെ സീനാണല്ലോ ഒരാഴ്ച കോളേജ് ടൂർ പോകുന്നതിനാണ് ഈ ഷോ അല്ല അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതല് ഓ അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല അല്ലേലും ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ തിരിച്ചു പറയടാ ആണോ അങ്ങനെയാണോ പെൺകുട്ടികളായ ചേച്ചിനെതില്ല അടുത്ത കേസ് ഘട്ടം കൊണ്ട് വന്നേക്കരുത് ആ ശ്രമിക്കാം

മീര കോളേജ് ടൂർ അവൾ അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ആകെ പറഞ്ഞു പറയും ആ ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടുള്ളത് ചേട്ടാ ഈ കറണ്ട് ബില്ല് ഓൺലൈനിൽ അടക്കാൻ എനിക്ക് അവിടെ പോയി പോയിക്കോ നിൽക്കാനൊന്നും വയ്യ കണ്ടോ ഇന്ന് വരെ അതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല ഞാൻ ഞാൻ അടച്ച് അതെ ആ നിന്റെ ചില പാ കോളേജിലാണ് വിളിക്കുന്നത് അവളെന്താ ടൂറ് പോയില്ലേ അവൾ എം എസ് സി അല്ലേ ഇവളെ എം കോമാ എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട് ബസ് കണ്ടില്ലല്ലോ വിളിച്ചിട്ടാണെ ഫോണും എടുക്കുന്നില്ല എത്ര ദിവസോ എപ്പണേലും ആണോ എന്താ ഞാൻ പോയിരിക്കും വണ്ടി എടുക്കട്ടെ സംരക്ഷണം ആഴാണ് കാമയുടെ ചാടി കിടക്കണ്ട ലോകത്തിലെ ആണല്ലോ ആരെങ്കിലും കണ്ടാ തീർന്ന അടി ഓക്കേ വിശേഷം കുറ കുറ ധൈര്യൊക്കെ ഉണ്ടല്ലേ ഉറങ്ങിയല്ലേ ഇണ്ട ഉറങ്ങാന ഒരു 10 9 നേരം പണങ്ങോ ഇല്ല പണങ്ങില്ല ഇതാറെ ഇത് ഹമ്പടി കേട്ടോ പുറത്ത് തന്നെ നിൽക്കാൻ എനിക്കൊരു പേടി ഞാൻ വേണമെങ്കിൽ അകത്ത് മുറിയിലെവിടെയെങ്കിലും കയറിയിരുന്നോളാം എന്തിനാണ പടി പ്ലീസ് എന്താണിക്ക കൂടി ൂടി ആൾക്കാര് ആരെങ്കിലും കാണും നമുക്ക് പോയാലോ മര്യാദ തിരിച്ചു പോകുമ്പോ എന്നെ പിന്നെ എടാ കുറച്ച് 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 നേരം നേരം പ്ലീസ് ഇനി വേണ്ട പോണോ പോ

എന്റെ പ്രോളുമായി പോയില്ലേ എന്ന് കിട്ടാൻ പറ്റുമെന്ന് പറഞ്ഞാ മതി അതുവരെ ദയവേദ സത്യമാണല്ലോ എന്റെ അനുറ്റി മീലക്ക് അതേ പ്രായമാണേ അപ്പൊ അവളുടെ കല്യാണ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞ ഒരാറുമാസം അതാകുമ്പോ എക്സാം കഴിയും പോകുന്നില്ലേ അതെ ഒരു ഉപകാരം ചെയ്യണം ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ ഞായറാഴ്ച പത്തരക്കല്ലേ കരയോഗം മീറ്റിംഗ് പ്രസിഡന്റ്